ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് നിൽക്കുന്നത് നമ്മൾ ട്രിവാൻഡ്രം കഴക്കൂട്ടത്തുള്ള അസീഫി ബിരിയാണി സെൻറ്ററിലാണ്. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് മുഗൾ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ താമസിക്കേണ്ട, നമുക്ക് നേരെ അകത്തോട്ട് കയറാം. നമ്മളിന്ന് ഓർഡർ ചെയ്യാൻ പോകുന്നത് മട്ടൻ മുഗൾ ബിരിയാണിയാണ്. അപ്പോൾ നമുക്ക് നേരെ അകത്തോട്ട് കയറാം. അകത്തോട്ട് കയറുമ്പോൾ തന്നെയുള്ള ഈ ഒരു ആംബിയൻസ്, അടിപൊളി ആംബിയൻസാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ ടേബിളിലിട്ടിരുന്നു. അപ്പോഴാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്, അവിടുത്തെ സലാഡും കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചേക്കുന്നത് ഇതുപോലെ കുഞ്ഞ് ബക്കറ്റിലോട്ടാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഇത് നമ്മളുടെ വഴുതനങ്ങ വെച്ചുണ്ടാക്കിയ ഒരു ഗ്രേവിയാണ്. ഇവിടെ അച്ചാറിന് പകരം ഇതാണ് സെർവ് ചെയ്യുന്നത്. അപ്പോഴേക്കും നമ്മുടെ ടേബിളിലോട്ട് നമ്മളുടെ മുഗൾ ബിരിയാണി എത്തി കേട്ടോ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. ആ ഒരു ബിരിയാണി അടുത്ത് വന്നപ്പോൾ തന്നെ കൊള്ളാം. എന്തായാലും നമ്മൾ നേരെ നമുക്ക് കഴിക്കാനുള്ള ആ പാത്രത്തിലോട്ട് സെർവ് ചെയ്യാൻ നോക്കാം. അങ്ങനെ നമ്മൾ നമ്മളുടെ പാത്രത്തിലേക്ക് കഴിക്കാനായിട്ട് ബിരിയാണി എടുത്തപ്പോൾ ആ ഒരു മസാലയൊക്കെ നല്ലോണം മിക്സായ ഒരു ബിരിയാണിയാണ് ഇവിടെ ഇത്. അത്യാവശ്യം നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ഫ്രഷ് ഐറ്റമാണ്, നല്ല പീസും കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ടായിരുന്നു. നേരെ പ്ലേറ്റിലോട്ട് വന്ന് നമ്മൾ എടുത്തപ്പോഴാണ് ഇത് നല്ല മുട്ട സ്ക്രാമ്പിൾ ചെയ്ത് ഉണ്ടാക്കിയ ഒരു ബിരിയാണിയാണ്. അതാണ് ഇവരുടെ സ്പെഷ്യാലിറ്റി. മുഗൾ സ്റ്റൈലിൽ ആ ഒരു മുട്ട കൂടി ഇൻക്ലൂഡ് ചെയ്തുണ്ടാക്കിയ ഒരു ബിരിയാണിയാണ്. ഒന്ന് കഴിച്ച് നോക്കിയപ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവരുടെ ആ ഒരു പീസൊക്കെ നല്ല, ആ ഒരു മട്ടൻ്റെ പീസ് നല്ല ജ്യൂസി ആയിരുന്നു കേട്ടോ. നല്ല അല്ലാതെ ടൈറ്റും കാര്യങ്ങളൊന്നുമില്ല, നല്ല ജ്യൂസി ആയിട്ടുള്ളൊരു പീസാണ് നമുക്ക് കിട്ടിയത്. നല്ല ടേസ്റ്റായിരുന്നു. ആ ഒരു പീസ് നിങ്ങൾക്ക് കാണാം, ഞാനത് കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ഒരു പീസ് കണ്ടോ, അത്രയും നല്ല വെന്ത് നല്ല നല്ല ജ്യൂസി ആയിരുന്നു. ആ ഒരു പീസും സലാഡും പിന്നെ വഴുതനങ്ങയുടെ ഗ്രേവി എല്ലാം കൂടി കൂട്ടിയിട്ട് പിടി അങ്ങ് പിടിച്ചപ്പോൾ ഉണ്ടല്ലോ, അടിപൊളി, ഒന്നും പറയാനില്ല, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും മസ്റ്റായിട്ട് കഴക്കൂട്ടം, ട്രിവാൻഡ്രം കഴക്കൂട്ടം വരുന്നവർ ഈ ഒരു അസീഫി ബിരിയാണി സെൻറ്ററിൽ വന്നിട്ട് അവരുടെ മുഗൾ ബിരിയാണി തന്നെ വാങ്ങിച്ചെടുക്കണം കേട്ടോ. നമുക്കൊന്നും പറയാൻ, നമുക്ക് പ്രത്യേക വേറൊരു അനുഭൂതിയാണ്, വേറൊരു ടേസ്റ്റാണ്. അതും കഴിഞ്ഞ് ഒരു ഫ്രഷ് ലൈം കൂടി അങ്ങ് അടിക്കുമ്പോൾ ഉണ്ടല്ലോ, തികഞ്ഞ് അത്രയ്ക്കും നമുക്ക് ഓരോ ഹാപ്പിനെസ്, ഫുഡ് കഴിച്ച് കിട്ടുന്നൊരു ഹാപ്പിനെസ്സാണ് അവിടെ നിന്ന് കിട്ടിയത്. അതുകൊണ്ട് മാത്രം പറയുന്നതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളെല്ലാം ഞാൻ ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഫുൾ ബിരിയാണി ഐറ്റംസിൻ്റെ പ്രൈസും കാര്യങ്ങളുമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബിരിയാണി വാങ്ങിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ പേര് മറക്കണ്ട, അസീഫി ബിരിയാണി സെൻറ്റർ. ഞങ്ങളത് രണ്ടുപേരും കഴിച്ചിറങ്ങിയപ്പോൾ ഉള്ള റേറ്റാണ് ഈ കാണുന്നത്, 813 രൂപ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ എല്ലാവർക്കും ബായ്.